നമസ്കാരം. ഒടുവിൽ പ്രിയങ്കയുടെ രണ്ടും കൽപ്പിച്ചുള്ള ഒരേ ഒരു ഫോൺ കോൾ. അങ്ങനെ ഇപ്പോൾ ഒടുക്കം അടിപതറി പ്രിയങ്കയ്ക്ക് മുന്നിൽ മുട്ടുമടക്കിയിരിക്കുകയാണ് Shashi Tharoor.
Please subscribe our channel.
വിശ്വപൗരപ്പട്ടം ചാർത്തി കോൺഗ്രസിനെതിരെ വെല്ലുവിളിയുമായിട്ട് ഞാനിപ്പോൾ അങ്ങ് കാണിച്ചു തരാമെന്ന് പറഞ്ഞിറങ്ങിയ തരൂരിനെ അവസാനം ഇപ്പോൾ തളച്ചിടുന്നത് പ്രിയങ്കയാണ്. ഇന്ദിരാഗാന്ധിയുടെ ഊർജം പേറുന്ന ഒരു ജൂനിയർ ഇന്ദിര അങ്ങനെ ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം തൻ്റെ ജീവിതത്തിൽ ആദ്യമായി ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു, അതും വയനാട്ടിൽ കന്നി മത്സരത്തിൽ ഇറങ്ങി. അങ്ങനെ എതിർകക്ഷികൾ മുഴുവൻ പ്രിയങ്കയ്ക്കെതിരെ തിരിയുന്ന സാഹചര്യം വരെ ഉണ്ടായി. എന്തിന്, ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന CPM വരെ പ്രിയങ്കയെ കളിയാക്കി രംഗത്തിറങ്ങിയപ്പോൾ, മത്സരത്തിനിറങ്ങിയപ്പോൾ പ്രിയങ്ക ഭയന്ന് വിറച്ചില്ല. ഒരേ ഒരു മറുപടി മാത്രമാണ് അവർക്ക് നൽകിയത്. പ്രിയങ്ക എന്ന ഞാൻ ഇന്നും ഇന്നലെയും തുടങ്ങിയ ഒരു രാഷ്ട്രീയ പ്രവർത്തനമല്ല ഇത്. തൻ്റെ 17-ാമത്തെ വയസ്സിൽ പിതാവിനൊപ്പം തുടങ്ങിയതാണ് കോൺഗ്രസിലെ ഈ രാഷ്ട്രീയ പ്രവർത്തനം. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇന്നലെ പെയ്ത മഴയിൽ മുളച്ച ഒരു നേതാവും തന്നെ ഇങ്ങോട്ട് വന്ന് പേടിപ്പിക്കാൻ വരേണ്ട എന്ന് അവർ തന്നെ ഇവിടെ തുറന്നടിക്കുമ്പോൾ വയനാട്ടുകാർ അവരെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ വയനാട് മുൻ MP-യും അതോടൊപ്പം തന്നെ സ്വന്തം സഹോദരനും ഇപ്പോൾ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് കൂടിയായിട്ടുള്ള രാഹുൽ ഗാന്ധിയെ പോലും പിന്നിലാക്കിക്കൊണ്ടുള്ള ഒരു റെക്കോർഡ് ഭൂരിപക്ഷമാണ് പ്രിയങ്ക ഗാന്ധി തൻ്റെ കന്നി മത്സരത്തിൽ തന്നെ വയനാട്ടിൽ നിന്നും കരസ്ഥമാക്കിയത്. പ്രിയങ്കയുടെ ലോക്സഭയിലേക്കുള്ള പ്രവേശനം തന്നെ മോദി മന്ത്രിസഭയെ പിടിച്ചു കുലുക്കുന്നതായിരുന്നു. സഭയിൽ പ്രിയങ്ക ഭരണപക്ഷത്തെ കടന്നാക്രമിക്കുന്ന കാഴ്ചയാണ് പിന്നീടുള്ള ഓരോ ദിവസവും നമുക്ക് കാണാൻ സാധിച്ചത്. തൊട്ടു പിന്നാലെ വഖഫ് അടക്കമുള്ള നിർണായകമായിട്ടുള്ള ബില്ലുകൾ അത് JPCക്ക് വിട്ടപ്പോൾ കേന്ദ്രത്തെ വരച്ച വരയിൽ നിർത്തിക്കൊണ്ട് ആ നിർണായക കമ്മിറ്റിയിലെ അംഗങ്ങളിൽ ഒരാളായി പ്രിയങ്ക ഇടം പിടിക്കുകയും ചെയ്തു. ഇതിനിടയിൽ മറ്റൊരു ചുമതല കൂടി അവർ സ്വയം ഏറ്റെടുക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ നടന്ന മഹാരാഷ്ട്ര, ഹരിയാന, ഡൽഹി അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് BJPക്ക് മുന്നിൽ അടിയറവ് വെച്ചപ്പോൾ ഇനി ഈ പാർട്ടി ഇങ്ങനെ പോയാൽ ശരിയാവില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മൊത്തത്തിൽ ഒരു അഴിച്ചുപണിയിലേക്ക് കടക്കാനുള്ള ഉറച്ച തീരുമാനവും പ്രിയങ്ക സ്വീകരിച്ചു. ആ ഉറച്ച തീരുമാനത്തിൽ പല നേതാക്കളുടെയും സ്ഥാനമാനങ്ങൾ തെറിക്കുകയാണ് ഉണ്ടായത്. അതും പരാജയത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറാവാത്തവരെ ഇനി ഈ പാർട്ടിക്ക് വേണ്ട എന്ന ഉറച്ച നിലപാടിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് പ്രിയങ്ക തന്റെ ഓരോ നീക്കങ്ങളും തീരുമാനിച്ചതും നടപ്പിലാക്കിയത്. എന്തിന് ഇന്ന് K സുധാകരനെ അടക്കം KPCC president പദവിയിൽ നിന്ന് പോലും മാറ്റുന്ന രീതിയിൽ പുതിയ നേതൃത്വത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തി നിൽക്കുന്നതിനൊക്കെ ഇതിന് പിന്നിൽ ഇപ്പോൾ പ്രിയങ്ക എന്ന ജൂനിയർ ഇന്ദിരയാണ്. അവിടെയാണ് കോൺഗ്രസ് ക്ഷണിച്ചു വരുത്തി കേന്ദ്രമന്ത്രിസ്ഥാനം വരെ നൽകിയ ശശി തരൂർ ഇനിയും കൂടുതൽ സ്ഥാനമാനങ്ങൾ വേണമെന്നും ഇന്ദിരാഭവനിൽ കിടപ്പുമുറി പോലും വേണമെന്നുമൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചുകൊണ്ട് ഇപ്പോൾ ഒരു കല്ലുകടിയായി തന്നെ മാറിയത്. രാഹുൽ ഗാന്ധിയുമായിട്ട് ചർച്ചകൾ നടത്തി പിരിയുമ്പോൾ തരൂരിൻ്റെ തീരുമാനത്തിൽ അയവുണ്ടാകുമോ എന്നവർ നിരീക്ഷിക്കുന്നുണ്ടായി. എന്നാൽ കേന്ദ്രമന്ത്രിയുടെ ഒപ്പം വരെയുള്ള ഫോട്ടോ ഇട്ടുകൊണ്ട് കോൺഗ്രസിനെ ഭീഷണിപ്പെടുത്തി പാർട്ടിയെ ഇക്ഷായിണ്ണ വരപ്പിക്കുമെന്നൊക്കെയുള്ള തരൂരിൻ്റെ ആ ഒരു വെല്ലുവിളിയിൽ ഇനി ഒന്നും നടക്കില്ല എന്ന് തന്നെ പ്രിയങ്ക ഒടുക്കം അടിവരയിട്ട് പറയുകയാണ്. ഇതോടെ നിവൃത്തിയില്ലാതെ ഇപ്പോൾ അവസാനം തരൂരിന് മുട്ടുമടക്കേണ്ടി വന്നു. മാത്രമല്ല, ഇന്നലെ വരെ വാഴ്ത്തിപ്പാടിയതൊക്കെ തന്നെ ഇപ്പോൾ പൂർണ്ണമായി തള്ളിക്കളയുകയും ചെയ്തിരിക്കുകയാണ്. താൻ BJPയിലേക്ക് പോകാൻ ആലോചിക്കുന്നില്ല എന്നും തൻ്റെ വിശ്വാസങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരു പാർട്ടിയല്ല BJP എന്നും തരൂർ ഇപ്പോൾ അവസാനം പറയുകയാണ്. ഒപ്പം CPM-നെയും തരൂർ തള്ളിപ്പറയുന്നു. കമ്മ്യൂണിസ്റ്റുകാർ 10-15 വർഷമൊക്കെ പിറകിലാണ് എന്നാണ് തരൂർ CPM-ന് കൊടുത്തിരിക്കുന്ന കൊട്ട്. മുട്ടുമടക്കിയ തരൂരിന് മുന്നിൽ ഇവിടെയാണ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് നേതൃത്വവും ഇപ്പോൾ കൈയടിക്കുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.